നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും വലിയ വാസ്തുദോഷത്തിന് കാരണമാകുന്ന ഒരു കാര്യമാണ് നമ്മുടെ വീടിന്റെ ഈയൊരു ഭാഗത്ത് ഇരുട്ട് വരിക എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതം തന്നെ ഇരുട്ടിലാകുന്നതിന് തുല്യമാണ് ഈയൊരു ഭാഗത്ത് ഇരുട്ട് വരിക എന്ന് പറയുന്നത്. പറഞ്ഞു വരുന്നത് വാസ്തുവിൽ ഏറ്റവും പ്രകാശമുഖരിതമായിട്ട് കാണപ്പെടണം എന്ന് പറയുന്ന നമ്മുടെ വീടിന്റെ ഒരു സ്ഥാനത്തെ പറ്റിയാണ്. ഒരു കാരണവശാലും ഈ ഒരു ഭാഗം ഇരുണ്ടതായി തീരാൻ പാടില്ല എന്നുള്ളതാണ്. ഏത് വീട്ടിലാണോ ഈ ഒരു ഭാഗം ഇരുണ്ടതായിട്ട് കാണപ്പെടുന്നത് ആ വീട്ടിൽ ദുഃഖദുരിതങ്ങൾ ഒഴിയില്ല. പല രീതിയിലുള്ള അനർത്ഥങ്ങൾ ആ ഒരു വീട്ടിലേക്ക് വന്നു ചേരും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഏതാണ് ആ സ്ഥാനം എന്നതിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ ഇതിന് എന്ത് പ്രതിവിധിയാണ് അല്ലെങ്കിൽ പരിഹാരമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നതിനെ കുറിച്ചാണ്. നിങ്ങളുടെ വീടിന്റെ ഈ ഒരു ഭാഗത്ത്, അതായത് ഞാൻ ഈ പറയാൻ പോകുന്ന ഭാഗത്ത് ഇന്ന് തന്നെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇരുട്ടാണ് എന്നുണ്ടെങ്കിൽ അവിടെ വേണ്ടത് ചെയ്യണം. അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചയും ഐശ്വര്യവും എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെയും കാരണം എന്ന് പറയുന്നത് ഇതായിരിക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വാസ്തു പറയുന്നത് നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ഊർജം നിലനിൽക്കുന്ന, നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജം കടന്നു വരുന്ന, എല്ലാ തരത്തിലുള്ള അനുകൂല ഊർജങ്ങളും നമ്മളിലേക്ക് എത്തിപ്പെടുന്ന ദിശയാണ് വീടിന്റെ വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്. ഈശാന കോൺ അല്ലെങ്കിൽ ഈശാന മൂല എന്നൊക്കെയും ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു സ്ഥാനത്തിന് വേറെയുമുണ്ട് പ്രത്യേകതകൾ. ഈശ്വരാധീനം കടന്നു വരുന്ന മൂലയായിട്ടും ലക്ഷ്മി ദേവി കടന്നു വരുന്ന ഭാഗമായും സൂര്യപ്രകാശത്തിന്റെ ആദ്യ കിരണം നമ്മുടെ ഭവനത്തിൽ പതിയുന്ന ദിശയുമായിട്ടാണ് ഈ പറയുന്ന വടക്ക് കിഴക്ക് മൂലയെ വാസ്തുവിൽ പറയുന്നത്. ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് പ്രകാശത്തെ മറച്ചുകൊണ്ട് സൂര്യപ്രകാശത്തെ വീട്ടിൽ പതിക്കുന്നതിന് വിപരീതമായിട്ട് എതിരായിക്കൊണ്ട് എന്തെങ്കിലും രീതിയിലുള്ള വൻമരങ്ങളോ വടവൃക്ഷങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എങ്കിൽ അത് അവിടെ നിന്ന് മാറ്റണം എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ നേരിട്ട് സൂര്യപ്രകാശം പതിക്കുന്ന രീതിയിൽ, ആകാശം തെളിഞ്ഞു കാണുന്ന രീതിയിൽ ഏറ്റവും വൃത്തിയായിട്ട് ഏറ്റവും പ്രകാശമുഖരിതമായിട്ട് സൂക്ഷിക്കേണ്ട ഇടമാണ് ഈ ഒരു ഈശാന കോൺ എന്ന് പറയുന്നത്.
ഒരു വീടിന്റെ വടക്ക് കിഴക്കേ മൂല തെളിഞ്ഞു കിടന്നെങ്കിൽ മാത്രമേ അവിടെ നിങ്ങൾക്ക് പ്രകാശമുണ്ടെങ്കിൽ, സൂര്യപ്രകാശം എത്തുന്ന രീതിയിൽ കിടന്നെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വരികയുള്ളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വരികയുള്ളൂ, നല്ല കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ നോക്കുക, നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ഒരുപാട് വലിയ മരങ്ങള്, വലിയ വൃക്ഷങ്ങള്, വാട്ടർ ടാങ്ക്, വിറക് പുരകള്, ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് പ്രകാശത്തെ മറച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ അതിന് വേണ്ട പ്രതിവിധി ചെയ്യണം. അങ്ങനെ പ്രകാശം മറയുന്നുണ്ട്, അവിടെ പ്രോപ്പറായിട്ടുള്ള വെളിച്ചം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ ഇരുട്ടിലേക്ക്, കൂടുതൽ അന്ധകാരത്തിലേക്ക് പോകുന്നതാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, വാസ്തുദോഷം വിട്ടൊഴിയില്ല. പലതരത്തിലുള്ള ദോഷങ്ങള്, ബുദ്ധിമുട്ടുകള്, കഷ്ടപ്പാടുകള് ഇതൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതാണ്. അപ്പോൾ ചിലർക്കെങ്കിലും സംശയം വരും, രാത്രി ആയിക്കഴിഞ്ഞാൽ ഇരുട്ടാവില്ലേ? ശരിയാണ്, രാത്രി ആയിക്കഴിയുമ്പോൾ ഇരുട്ടാകും. അതിന് സാധാരണയായിട്ട് ചെയ്യാറുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരു സീറോ വോൾട്ട് ബൾബെങ്കിലും വീടിന്റെ ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് സ്ഥാപിക്കുക എന്നുള്ളതാണ്. രാത്രി ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ബൾബ് അങ്ങ് ഇട്ടേക്കുക. സീറോ വാട്ട് ബൾബ് മതി, കറണ്ട് ചാർജൊന്നും കൂടുമെന്ന ഒരു പേടി വേണ്ടല്ലോ. ഈ ഒരു സീറോ വാട്ട് ബൾബ് വാങ്ങിച്ച് വടക്ക് കിഴക്കേ മൂലയ്ക്കായിട്ട് ഇടുക. രാത്രിയാണെങ്കിൽ കൂടിയും അവിടെ പ്രകാശം നിലനിൽക്കുന്നത് നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സൗഭാഗ്യവും കൊണ്ടുവരുന്നതാണ്. അപ്പൊ ചിലർക്കൊരു സംശയം വരും, പണ്ടത്തെ കാലത്ത് ബൾബൊന്നും ഇല്ലല്ലോ, അപ്പൊ ഈ വാസ്തുദോഷമൊന്നും ഇല്ലേ എന്നുള്ള കാര്യം. പണ്ടത്തെ കാലത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, ഒട്ടുമിക്ക വീടുകളിലും കെടാവിളക്ക് ഉണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ കെടാവിളക്ക് തെളിയിച്ചു വയ്ക്കും. ഇത് വയ്ക്കുന്നത് ഈ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ ഒരു മൂലയിലാണ്, അതായത് ഈശാന കോണിലായിരിക്കും. നമ്മൾ ശാസ്ത്രമായിട്ട് പറയുന്ന കാര്യങ്ങൾ അവര് അവരുടെ അറിവ് വെച്ച് പണ്ട് മുതലേ ചെയ്തു പോകുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ആ പ്രകാശം അവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ തന്നെ അവര് ഈ ഒരു കെടാവിളക്ക് തെളിയിച്ചു വെക്കുന്നത്. നമ്മുടെ വീടുകളിൽ ത്രിസന്ധ്യാ സമയത്ത് നിലവിളക്ക് തെളിയിച്ചു വയ്ക്കുന്നത് വീട്ടിൽ നിന്നും അശുഭങ്ങളെ ഇല്ലാതാക്കി മൂദേവിയെ ഇറക്കി വിട്ട് മഹാലക്ഷ്മിയെ കുടിയിരുത്താനാണ്. അപ്പോൾ ആ ഒരു വിളക്ക് തെളിയിക്കുന്നതും ഈ പറഞ്ഞതുപോലെ വടക്ക് കിഴക്കേ മൂലയിൽ വെക്കാൻ സാധിക്കുമെങ്കിൽ, നിലവിളക്കും നിങ്ങൾക്ക് അങ്ങനെ വയ്ക്കാൻ സാധിക്കുമെങ്കിൽ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുക. ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ത്രിസന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ആ വിളക്ക് വെക്കാൻ വീടിന്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് തിണ്ണയുണ്ട്, അല്ലെങ്കിൽ അതിനെ അത്തരത്തിൽ വെക്കാൻ സൗകര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പീഠത്തിൽ നിലവിളക്ക് കത്തിച്ച് വടക്ക് കിഴക്ക് മൂലയ്ക്ക് വെക്കുന്നതായിരിക്കും നിങ്ങളുടെ വീടിന് ഏറ്റവും സൗഭാഗ്യം കൊണ്ടുവരുന്നത്.
നിലവിളക്ക് തെളിയിക്കാനും പൂജാമുറി സ്ഥാപിക്കാനും ഒക്കെ ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥാനമാണ് വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്. അത് ഈ ഒരു സങ്കല്പത്തിലും കൂടിയാണ്. സന്ധ്യയാകുമ്പോൾ ഇരുട്ട്, അന്ധകാരം കടന്നു വരുമ്പോൾ ആ ഇരുട്ടിനെ തള്ളി നീക്കി, ആ ഇരുട്ടിന്റെ മറ നീക്കി ജീവിതത്തെ പ്രകാശമുഖരിതമാക്കുന്നത് മഹാലക്ഷ്മി സാന്നിധ്യം കൊണ്ട് നിറയ്ക്കുന്ന ഒരു കാര്യമാണ് നിലവിളക്ക് അവിടെ കത്തിക്കുക എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും നിലവിളക്ക് അവിടെ തെളിയിക്കാനായിട്ട് സന്ധ്യയ്ക്ക് ശ്രമിക്കുക. കിഴക്കോട്ട് ദർശനമുള്ള വീടുകൾക്ക് വടക്കോട്ട് ദർശനമുള്ള വീടുകൾക്കും ഒക്കെയും ഈ പറഞ്ഞതുപോലെ തെളിയിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വിളക്ക് തെളിയിക്കാൻ സാധിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഇനി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞല്ലോ നേരത്തെ, ഒരു സീറോ വോൾട്ട് ബൾബെങ്കിലും ആ വടക്ക് കിഴക്കേ മൂലയ്ക്ക് മുകളിലായിട്ട് ഇടുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുക വഴി നിങ്ങളുടെ ജീവിതത്തിലെ സകല നെഗറ്റീവ് ഊർജവും ഇല്ലാതാവുകയും ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. ഒരുപാട് പേര് ഇത് അറിഞ്ഞുകൊണ്ട് വലിയ വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ, ഇന്നത്തെ വലിയ വീടുകളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, ഈ വടക്ക് കിഴക്കേ ഭാഗത്ത് പ്രത്യേകം ലൈറ്റിങ് ചെയ്തിട്ടുണ്ടാവും. ഇതിനു പുറമെ ഈ വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്ന ഈ ഒരു ദിക്കിന് വേറെയുമുണ്ട് ഒരുപാട് പ്രത്യേകതകൾ. ഒരിക്കലും ചപ്പ് ചവറുകൾ കൂട്ടിയിടാൻ പാടില്ലാത്ത സ്ഥാനമാണ് ഈ ഒരു ഈശാന കോൺ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മഹാലക്ഷ്മി വരുന്ന സ്ഥാനമാണ്. അവിടെ ചപ്പു ചവറുകൾ കൂട്ടിയിടുക, അവിടെ മറ്റു രീതിയിലുള്ള അഴുക്കുകൾ വരിക, അല്ലെങ്കിൽ അഴുക്ക് ചാല് വരിക, ഓവ് ചാല് വരിക, ഇതൊക്കെ നമുക്ക് ദോഷകരമായിട്ട് വന്നു ഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഐശ്വര്യം പടിയിറങ്ങി പോവുകയും നമ്മുടെ ജീവിതത്തിലേക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കടന്നു വരികയും ചെയ്യും. മൃഗങ്ങളുടെ കൂടായാലും ബാത്റൂം, കുളിമുറി, വേസ്റ്റ് കൂട്ടിയിടുന്നത്, ഇതൊക്കെയും തന്നെ ഈ പറയുന്ന വടക്ക് കിഴക്കേ മൂലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂലയാണ് പറയുന്നത്. അതായത് ഒരിക്കലും മറ്റൊരാളിന്റെ വീട്ടിലുള്ള ആ ഒരു ഭാഗത്ത് അതിന് തിരിച്ച് അതിന് അപ്പുറത്ത് എന്തെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ദോഷം നമുക്ക് വരത്തില്ല. ഉദാഹരണത്തിന് അതിര് തിരിഞ്ഞ് അയൽവക്കത്തെ വീട്ടിൽ വലിയ ഒരു മരം നിൽപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് സൂര്യപ്രകാശം മറയുന്നുണ്ട് എങ്കിൽ അതിന്റെ ദോഷം നമുക്ക് വരത്തേയില്ല. നമ്മുടെ പുരയിടത്തില്, നമ്മുടെ അധീനതയിൽ വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ അതിര് കെട്ടി തിരിച്ചതിൽ നിന്നാൽ മാത്രമാണ് ഈ ദോഷങ്ങളെല്ലാം ബാധകമാകുന്നത്. കാരണം ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് പലരും ചോദിക്കും, തൊട്ടടുത്ത വീട്ടിന്റെ, അതായത് നമ്മുടെ ഈശാനകോണ് വരുന്ന ഭാഗത്ത് തൊട്ടടുത്ത വീട്ടിൽ വലിയൊരു മരം നിൽപ്പുണ്ട്, അത് നമുക്ക് മറയായിട്ട് വരുന്നുണ്ട്, അത് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല അല്ലെ? നമ്മുടെ വീട്ടിന്റെ നമ്മുടെ വീട്ടിന്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് മാത്രമാണ് അത് ദോഷമായിട്ട് നമ്മളിലേക്ക് വന്നു ഭവിക്കുന്നത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ തീർച്ചയായിട്ടും കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.